എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ, ഇന്ന് ചതയ ദിനമാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യല് നമ്മുടെ കപ്പയും മട്ടൻ കറിയുമാണ്. നല്ല ചാറോട് കൂടിയുള്ളൊരു മട്ടൻ കറി. മട്ടൻ കറിക്ക് ആവശ്യമായ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഞാൻ തൊലിച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു സവാളയും കൂടെ ചേർക്കും. അപ്പോൾ ഞാൻ ഗോതയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് നമുക്കിതെല്ലാം മട്ടൻ ഞാൻ 1.5 കിലോയാണ് മട്ടൻ കേട്ടോ. ഇത് കഴുകിയിട്ടില്ല, പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എളുപ്പമൊന്ന് സൂപ്പർ കറി ഉണ്ടാക്കാം. എന്തുകൊണ്ട് ഈ പാത്രം എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതിനകത്തൊരു ഒരു 5 കിലോ അല്ല സോറി ഒരു കുറേ ബിരിയാണി വെക്കാവുന്ന ഒരു പാത്രമാണ്. നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഞാൻ. ഇത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പം ഇതാണ് ഇന്ന് വെക്കുന്നത്. കാരണം നമുക്ക് നല്ല ചാറോട് കൂടിയുള്ള മട്ടൻ കറിയാണ് ആവശ്യം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ചാറോട് കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട്, ചാറെന്തിനാണെന്നറിയാലോ, നമുക്ക് കപ്പയാണ് താരം, ചോറ് റെഡിയാണ്. അപ്പം കപ്പയും നമ്മൾ നോർമൽ ഒരു ഓണ ദിവസമാണെങ്കിൽ നമ്മൾ സാധാ ഒരു ദിവസത്തെ നമ്മുടെ ഐറ്റംസാണ്. അതായത് മട്ടൻ കറി സാധാ ദിവസമൊന്നും ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകണ്ട. ഇത് കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടി വെളിച്ചെണ്ണയിൽ വേണം കറി വെക്കേണ്ടത്. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കാം. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ നമ്മുടെ വീട്ടിൽ മരച്ചീനി വെക്കുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം. എല്ലാ വീടുകളിലും വെക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ മരച്ചീനി ഉണ്ടാക്കുന്നത്. എല്ലാവരും അടുപ്പിൽ വെച്ച് തിളച്ച് വെന്ത് ഉപ്പിട്ട്, വെള്ളത്തിൽ തന്നെ ഉപ്പിട്ട് അങ്ങ് പെട്ടെന്ന് ഊറ്റി കറി വെക്കുക. അങ്ങനെ എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ മരച്ചീനി എടുക്കുമ്പോൾ 3 വെള്ളത്തിൽ ഊറ്റും. മരച്ചീനിക്കൊരു കട്ട് കാണും. അപ്പം അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 3 പ്രാവശ്യം നമ്മൾ ഊറ്റുന്നത്. അതായത് 2 പ്രാവശ്യം കൂടെ സാധാ ആൾക്കാരിൽ നിന്നും 2 പ്രാവശ്യം കൂടെ അഡീഷണലാണ് നമ്മൾ വെള്ളം വെച്ച് ഊറ്റുന്നത്. അപ്പോൾ ആ കട്ട് മൊത്തവും അങ്ങ് പോയി നമുക്ക് ഒരു തലയ്ക്കൊരു പതൊന്നും ഉണ്ടാവത്തില്ല ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ. അപ്പം അങ്ങനെയൊന്ന് ഉണ്ടാക്കി നിങ്ങൾ നോക്കുക. തീ കുറച്ച് വെക്കുക. എല്ലാവരും ചെയ്യുന്നത് പോലെ നമുക്ക് കടുകിടാം.
ഇത് ഇതിനകത്ത് കുറച്ചൊന്ന് കുരുമുളക് കൂടുതലായിടുന്നേ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി പൊട്ടട്ടെ. കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. കൊച്ചുള്ളിക്ക് സവാളയേക്കാൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. അത് നിങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഉള്ളി ഇട്ട് നന്നായിട്ട് വഴളണം കേട്ടോ. മട്ടൻ ലുലുവിലെ മട്ടണ, അതുകൊണ്ട് തന്നെ ഒരുപാട് മുറ്റാത്തതാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇത് ഞാൻ നിങ്ങൾക്ക് കണ്ടതിന് ശേഷം അടുത്തത് കാണിക്കുന്നത് നമ്മുടെ മരച്ചീനി ചീര. ഇത് നന്നായിട്ട് നല്ല വൃത്തിയായിട്ടിത് വഴണം. വഴണ്ടിട്ട് നിങ്ങളെ എനിക്ക് ഞാൻ കാണിച്ചു തരും. സവാള ഒരെണ്ണം ഞാൻ അരിഞ്ഞിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. കാരണം കൊച്ചുള്ളിക്ക് കുറച്ച് കൂടുതലാണ് ടൈം എടുക്കുന്നത് വഴലുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോഴാണ് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. നമുക്ക് കുറച്ചൊരു ഉപ്പിടാം, ലേശം ഇച്ചിരി ഉപ്പിടാം. തക്കാളി ഇട്ട് കൊടുക്കാം. സാധാരണ എല്ലാവരും ചിലപ്പം മസാലയൊക്കെ ഇട്ടിട്ടായിരിക്കും, ഞാൻ മസാല ഇതിനകത്ത് വറുത്തായിടുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തക്കാളി ഇപ്പം ഇട്ട് കൊടുക്കാം. ഒന്ന് വഴലട്ടെ. ദാ ഈ പരുവത്തിൽ നമ്മൾ നമ്മുടെ മട്ടൺ ഇട്ട് കൊടുക്കും കേട്ടോ. ഈ പരുവത്തിൽ നമുക്ക് 1.5 കിലോയാണ് മട്ടൺ. അത് മട്ടൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മട്ടൺ ഇങ്ങനെ പീസസ് പീസസ് ആയത് നമ്മൾ ഇട്ട് കൊടുക്കും. മട്ടൺ ഇവിടെ പീസസ് അങ്ങനെ വാങ്ങാറില്ല, നമ്മളൊരു കാലങ്ങെടുക്കും. അല്ല പീസസ് വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നന്നായിട്ടിതിനെ അതിൻ്റെ രോമങ്ങൾ വല്ലതും ഉണ്ടോയെന്ന് നോക്കും. വളരെ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധിച്ച് നോക്കി. അതുകൊണ്ടാണ് ഈ മട്ടൻ്റെ കാലൊക്കെ നമ്മളിങ്ങ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അപ്പം നല്ലതായിട്ട് നമുക്ക് സ്വന്തമായിട്ട് കട്ട് ചെയ്ത് അതെല്ലാം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തത് വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ രോമം എല്ലാം ഉണ്ടോ നോക്കിയിട്ടേ നമ്മൾ ഇവിടെ കറി വെക്കാറുള്ളൂ. നമുക്കറിയാൻ പറ്റത്തില്ല രോമം. അപ്പം ഇത് കണ്ട ഞാൻ ഇട്ട് കൊടുത്തല്ലേ, ഇത് മൊത്തം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഈ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ ചേർന്ന് നന്നായിട്ട് കുറേ നേരം അത് വഴറ്റണം കേട്ടോ. ആ കുക്കറിനകത്ത് കാണിച്ചേക്കുന്ന ചീനിക്ക് വെള്ളം വെച്ചേക്കുവാണേ. ചീനി 3 പ്രാവശ്യം നമ്മൾ തിളപ്പിച്ച് തിളപ്പിച്ച് ഊറ്റും. ചീനി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് 3 വെള്ളത്തിൽ തിളപ്പിച്ച് തിളപ്പിച്ച് ഇങ്ങനെ ഊറ്റാം, ഇട്ട് കൊടുക്കുകയാണിപ്പോൾ. മട്ടൻ്റെ കാര്യം നിങ്ങൾ മറന്നു പോയിട്ടില്ലല്ലേ? നമ്മൾ ഉള്ളി വഴറ്റിയതിനകത്ത് മട്ടൺ ഇട്ടിട്ട് അത് മട്ടൺ ഈ എണ്ണയ്ക്കകത്തും ഉള്ളിക്കകത്തും എല്ലാത്തിനും കൂടെ നന്നായിട്ട് വഴറ്റണം. ഇതൊന്ന് ഇളക്കണം കേട്ടോ. അതിനകത്ത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ട് ഇനി അടുത്തത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വറുക്കാനാണ്. ഇനി മുളക്, മല്ലി, മഞ്ഞപ്പൊടി, ഇത് മൂന്നും കൂടെ വറുക്കുകയും വേണം. അതും വറുക്കണം, തേങ്ങയും വറുക്കണം. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് വറുക്കാം. ഓക്കെ. ഇനി കുരുമുളക് പൊടിയാണ് ഇടുന്നത്. കുരുമുളക് പൊടി എടുത്തിട്ട് ആ മുളക് പൊടിയുടെ കൂടെ ഇട്ട് വറുക്കും കേട്ടോ. മട്ടൻ ഇളക്കി കൊടുക്കാൻ മറക്കണ്ട, നന്നായിട്ട് വഴറ്റണം. അതാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ മുളക് പൊടി, മല്ലി, മഞ്ഞൾ ഇത് മൂന്നും കൂടെ നല്ല പരുവത്തിൽ വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ മട്ടണ് നല്ലതുപോലെ എണ്ണയിൽ വാടിയിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് ആക്കണം. ഇനി നമ്മൾ ആ തേങ്ങയാണ് വറുക്കുന്നത് കേട്ടോ. മട്ടണിൽ ചൂട് വെള്ളം ഒഴിക്കേണ്ടെന്ന് അതിന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കണം കേട്ടോ. ഈ മട്ടൻ കറി ഇങ്ങനെ എണ്ണയിലിങ്ങനെ വഴറ്റി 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 എടുക്കുന്നതാണ് ഏറ്റവും സ്വാദ്. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ ആ വഴറ്റിയെടുത്തത് എങ്ങനെയാണെന്ന്. ഇത് ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്താൽ വല്ലപ്പോഴുമൊക്കെ കുറേ ടൈമുള്ള എടുക്കുന്ന പണിയാണ്. സമയമുള്ളപ്പോഴൊക്കെ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്യാൻ നോക്കും.
ആദ്യത്തെ വെള്ളം ഊറ്റി രണ്ടാമത്തെ വെള്ളം കൊണ്ടൊഴിച്ചത്. ഈ ചൂട് മതി, തിളയ്ക്കണ്ട. ഇതെടുത്ത് നമുക്ക് മട്ടനകത്തോട്ട് ഒഴിക്കാം.
രണ്ടാമത്തെ വെള്ളം തിളച്ച് ഊറ്റുക. മൂന്നാമത്തെ വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിനകത്താണ് ഉപ്പിട്ടിട്ട് ഊറ്റുന്നത്. ഓക്കെ, വെള്ളത്തിനും ചീനിക്കും വേണ്ടുന്ന ഉപ്പ് ഇതിനകത്തിട്ട് കൊടുക്കണം. അതാണ് ഞാൻ ചെയ്യുന്നത് ഇപ്പം. ഞാൻ ഇടുന്ന ഗരം മസാലയാണ്. ഇത് തേങ്ങ വറുത്തതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ചീനി മൂന്നാമത്തെ വെള്ളവും കൂടെ ഒഴിച്ച് അത് വെന്തിട്ടുണ്ട്. അതിനി ഊറ്റി മസാലകളെല്ലാം ഇടണം. അറിയാമല്ലോ മസാല. ഇപ്പം ചോറ് റെഡിയായിട്ടുണ്ട്. അതും കൂടെ അങ്ങ് മൊരിക്കാം. ചോറ് മൊരിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഓക്കെ, അതും കഴിഞ്ഞു. മട്ടനൊന്ന് ഇളക്കി ഒന്ന് അര, കാരണം ഗരം മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞല്ലോ. ഇനിയും ഇടും ഞാൻ ഗരം മസാല കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ചുമ്പോൾ നോക്കാം. തേങ്ങ വറുത്തത് പൊടിക്കണം. ഇനി തേങ്ങ വറുത്തത് ഈ പരുവത്തിൽ പൊടിച്ചിട്ടുണ്ട്. അത്രയേ പൊടിക്കാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആ മട്ടൺ കറിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇളക്കി ഉപ്പൊക്കെ പോന്ന് പോരാത്തത് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഉപ്പിച്ചിരി കുറവുണ്ടായിരുന്നു, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണ്ടുന്ന ചീനി കുഴയ്ക്കാൻ വേണ്ടുന്ന ഐറ്റംസാണ് തേങ്ങ, അത്രയും വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്, ജീരകപ്പൊടി, ഇത്രയും മതി. അത് ഞാൻ ഈ പാത്രത്തിൽ വെച്ച് തന്നെ ഈ നമ്മുടെ വെളുത്തുള്ളി എല്ലാം അങ്ങ് ചതച്ച് ഇതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്ത് ഇനി ഇടും. മല്ലിയിലയാണ് കാണിക്കുന്നത്. നമുക്ക് അതിന് മുമ്പായിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയില നമുക്ക് കത്രിക വെച്ചോ നിങ്ങൾക്ക് ഇഷ്ടം കണക്കിന് കട്ട് ചെയ്ത് അതിനകത്ത് ഇടണം. ഞാൻ താണ്ടെ കത്രിക വെച്ചാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ അവിടെ ആന്ന് കട്ട് ചെയ്ത് നമുക്കങ്ങ് ഇടാം കേട്ടോ. നിങ്ങൾ നമ്മുടെ മട്ടൻ കറി കാണുന്നുണ്ടോ? നല്ലതുപോലെ ഒരുവിധം വറ്റി സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ മരച്ചീനി അല്ലെങ്കിൽ കപ്പ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പരുവത്തിൽ ചാറുമായിട്ട് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇതിഷ്ടമാവും. ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇപ്പം ഞാൻ ഇടുന്നത് മരച്ചീനിക്ക് നമ്മൾ ചതച്ച് വെച്ചില്ലേ എല്ലാം കൂടെ, വെളുത്തുള്ളി അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒന്ന് ചാലിച്ച് അതിൻ്റെ കൂടെ ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചൊന്ന് പിന്നെ ആവി പിടിപ്പിക്കണം, ഒന്ന് ചൂടാകും. സാധാരണഗതിയിൽ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി. ഇനി ഇതിനകത്ത് കടുവും കൂടെ വറുത്തൊഴിക്കുന്ന ഒരു പരിപാടിയുണ്ട് നമ്മുടെ മരച്ചീനിക്കകത്ത് കേട്ടോ. ഇതാണ് മക്കളെ നമ്മുടെ മട്ടൻ കറി. അടിപൊളി ടേസ്റ്റായിരുന്നു. ഒറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കണ്ട. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ ചൂണ്ടിക്കാട്ടാം. ഇത് ഇനിയിപ്പോൾ മരച്ചീനിയാണ്, അതൊന്ന് ഇളക്കി സെറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് ഇങ്ങനെ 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 സ്പൂൺ വെച്ചാക്കിയാൽ മതി. ഇങ്ങനെ ഇങ്ങനെ നല്ല ചീനിയായിരുന്നത്, നല്ല മരച്ചീനി. അപ്പോൾ കടുകും കൂടെ വറുത്ത് ഞാൻ അതിനകത്ത് അങ്ങ് ഇടുന്നുണ്ട്. കണ്ടോ, തീർന്നു നമ്മുടെ പരിപാടി തീർന്നു. അപ്പം മരച്ചീനി, മട്ടൻ കറി, ചോറ് ഇതാ നോക്കേ, രണ്ടും കൂടെ നിങ്ങളൊന്ന് നോക്കേ എന്താ കോമ്പിനേഷനാണെന്ന്, എന്താ ടേസ്റ്റായിരുന്നെന്നറിയാം. ചോറും റെഡിയാണ്. അപ്പം
കണ്ടല്ലോ, നല്ല സൂപ്പർ ഒരു മട്ടൻ കറിയാണ്. സൂപ്പർ ചീനിയാണെങ്കിൽ മരച്ചീനി അടിപൊളി പുട്ട് പോലെ വേവുന്ന. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.